ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. കൂടെ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ അലീനെ അവിടെ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ് കമലയും രോഹിത്തും ഹരിയും ബബിതയൊക്കെ ചേർന്ന്. അങ്ങനെ നമ്മുടെ അലീന ആ വീട് വിട്ടു പോയി. ഇവരെല്ലാവരും ഭയങ്കര സന്തോഷിച്ചാണ് ഇരിക്കുന്നത്, അലീന ഇപ്പൊ പോകുമോ എന്ന് ഓർത്തിട്ട്. ഇതിനിടയിൽ നമ്മുടെ കൃഷ്ണമോള് വിവരമൊക്കെ അറിഞ്ഞു. കൃഷ്ണമോള് വിവരം അറിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ കൃഷ്ണമോള് രോഹിത്തിനോട് പറയുന്നുണ്ട്, ഏട്ടൻ ചെയ്തത് വലിയ പ്രശ്നം ആകും ഇവിടെ. അച്ഛൻ എങ്ങാണോ അലീന ചേച്ചീനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച എന്നല്ല ഒരു മാസം കഴിഞ്ഞിട്ട് അറിഞ്ഞു കഴിഞ്ഞാലും ഇവിടെ വലിയ ഭൂകമ്പമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അച്ഛൻ അറിയത്തില്ല എന്തിനാ വെറുതെ, അച്ഛൻ നല്ല സോറി രോഹിത്തേട്ടനെ അറിയത്തില്ല എന്തിനാ വെറുതെ അച്ഛനെ വിഷമിപ്പിക്കുന്നത്. അച്ഛൻ അമ്മേനെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കുറച്ച് കാര്യങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ വെറുതെ അച്ഛൻ ആരെ വിഷമിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രോഹിത് നമ്മുടെ കൃഷ്ണമോളുടെ മെക്കിട്ടൊക്കെ കയറി. അങ്ങനെ ഏതായാലും നമ്മുടെ കൃഷ്ണമോള് നേരെ കമലയുടെ അടുത്ത് ചെല്ലാണ് കേട്ടോ. അപ്പൊ കമലയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആന്റിക്ക് എന്തിന്റെ സൂക്കേടായിരുന്നു ഇവിടെ നിന്ന് അലീന ചേച്ചിയെ പറഞ്ഞു വിട്ടതുകൊണ്ട് എന്തെങ്കിലും ഗുണം ആന്റിക്ക് ഉണ്ടാകുന്നുണ്ടോ? നിങ്ങളൊക്കെ ഇതിനെ അനുഭവിക്കും, നോക്കിക്കോ. എന്റെ അച്ഛൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അനുഭവിക്കും. അച്ഛൻ ഉറപ്പായിട്ടും വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ പിന്നെ നിന്റെ അച്ഛൻ ഞങ്ങളങ്ങ് പിടിച്ച് മൂക്കി കയറ്റുമല്ലേ ചെയ്യുന്നത്. എടി നിനക്ക് നാണമില്ലേ? നിന്റെ അമ്മയുടെ അച്ഛന്റെ ജീവിതം തകർക്കാനായിട്ട് ഒരു പെണ്ണ് കയറി വീട്ടിലേക്ക് വന്നു, ആ പെണ്ണിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് നാണവും മാനവും ഒക്കെ നന്നായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ആരുടെയും വീട്ടിൽ കയറിപ്പോയി കണ്ടവരെ ഇറക്കി വിടാനോ ഒന്നും നോക്കിയിട്ടില്ല. ഇപ്പൊ നിങ്ങളാ കാണിച്ചത്, നിങ്ങൾക്കാണ് നാണമില്ലാത്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഹരി പറഞ്ഞു, അയ്യോ അവളുടെ ഒരു നാക്ക് കണ്ടില്ലേ. അപ്പൊ കമല പറഞ്ഞു, അതെ അതെ അതെ, ബാലേന്ദ്രന്റെ അതേ നാക്ക് തന്നെ അവക്കുള്ളത്. എടി കൊച്ചെ നീ നിലത്ത് നിക്ക്, ദേ ആ ബബിതേനെ രോഹിത്തിനെ ഒക്കെ കണ്ടിട്ട് പഠിക്ക്. ആ ബബിതയെ രോഹിത്തും ഒക്കെ എന്ത് ഡീസന്റ് ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. അച്ഛനും അമ്മയും ഒന്നിച്ചു പോകാൻ വേണ്ടിയല്ലേ അവരാഗ്രഹിക്കുന്നത്, പക്ഷെ നീ മാത്രമേ ഉള്ളൂ ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോ എനിക്ക് പല സത്യങ്ങളും അറിയാം. അതുകൊണ്ടാ ഞാൻ എന്റെ അമ്മേനെ വെറുക്കുന്നത്, എന്റെ അച്ഛനെ സ്നേഹിക്കുന്നത്, പല സത്യങ്ങളും എനിക്കറിയാം. ഞാൻ അറിഞ്ഞ സത്യങ്ങളൊക്കെ ഇവിടെ പലരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അല്ലായിരിക്കും, ഇതിനപ്പുറമായിരിക്കും. പറഞ്ഞപ്പോ എന്ത് സത്യം, ഏത് സത്യം, നീ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? നീ മാത്രമല്ലല്ലോ, ഇടയ്ക്ക് നിന്റെ അച്ഛനും കിടന്ന് പറയുന്നുണ്ടല്ലോ പല സത്യങ്ങളുടെ കാര്യം. എന്ത് സത്യമായിട്ട് നിനക്ക് പറയാനുള്ളത്? എന്ത് സത്യമാണെങ്കിലും അത് നീ അങ്ങ് പറയടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനിപ്പം ഞാനായിട്ട് ഇവിടെ ഒന്നും വലിച്ചെടുത്തിടുന്നൊന്നുമില്ല. ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, വാക്കിന് വിലയുള്ള ഒരാള് തന്നെയാണ് ഞാൻ. ബാലചന്ദ്രന്റെ മോളാ ഞാന്. നിങ്ങളുടെ അത്രയും പ്രായമൊന്നും എനിക്ക് ആയിട്ടില്ല. ഇവിടുത്തെ ഏറ്റവും ഇളയ പെങ്കൊച്ചാണെങ്കിലും എനിക്ക് കുറച്ച് വിവരവും ബോധവും ഒക്കെ ഉള്ള കൂട്ടത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും വിളിച്ചു പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇങ്ങനെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണെ. ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് മനു വരുന്നത്. അപ്പൊ മനു ഇങ്ങോട്ടേക്ക് വരുന്നത് വേറെ ഒന്നിനുമല്ല, അലീനയെ കാണണം, സംസാരിക്കണം, അലീനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം, അലീനയുടെ ആ ഒരു വിഷമം എന്താണ്, അലീനയുടെ സ്വന്തം അമ്മയ്ക്കാണല്ലോ ആക്സിഡന്റ് പറ്റിയിരിക്കുന്നത്, അപ്പൊ അലീനയ്ക്ക് ഉണ്ടാകുന്ന ആ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടി നമ്മുടെ മനു ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ മനു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമ്മുടെ ശിവന്റെ കാറ് കിടപ്പുണ്ട്, അതായത് മനുവിന്റെ അച്ഛന്റെ കാറ് കിടപ്പുണ്ട്. അച്ഛൻ ഇവിടെ ഉണ്ടോ, അച്ഛൻ എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ പറഞ്ഞു. പിന്നെ കമല അവിടെ ഉണ്ടെന്ന് അറിയാം, കമലയും ഹരി അവിടെ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അങ്ങനെ മനു വന്ന് ഇറങ്ങി. മനു വന്ന് ഇറങ്ങി ഉടനെ തന്നെ ആ ഒരു ജനലിൽ കൂടി നമ്മുടെ രോഹിത്തോ ഹരിയെ കണ്ടു മനുവിനെ. അങ്ങനെ ഓടി ചെന്നിട്ട് കമലയോട് പറഞ്ഞു, ദേ ദേ മനുവേട്ടൻ വന്നിട്ടുണ്ട്, മനുവേട്ടൻ വന്നിട്ടുണ്ട് പറഞ്ഞപ്പോ അവനോട് ആരാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്, എങ്ങനെയെങ്കിലും ഒന്ന് അവൾ ഈ ഒരു നാടൊന്ന് വിട്ടു പോകുന്നവരെങ്കിലും ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ഏതായാലും മനുവേട്ടൻ വന്നിട്ടുണ്ട്, മനുവേട്ടൻ വന്നാൽ ആദ്യം തിരക്കാൻ പോകുന്നത് വേറെ ആരെയല്ല അലീനയെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ കൃഷ്ണമോൾ ഇങ്ങ് വന്നില്ല. കൃഷ്ണമോൾ വന്നപ്പോ മനുവിനെ കണ്ടു കേട്ടോ. മനുവിനെ കണ്ട ഉടനെ കൃഷ്ണമോൾ ഓടി വന്നിട്ട് മനുവേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു വരിക.
അപ്പോഴത്തേക്ക് നമ്മുടെ മനു വന്നു കേട്ടോ. മനു വന്ന ഉടനെ അതെ അലീന ചേച്ചി അലീന ചേച്ചി എന്നിങ്ങനെ ഉറക്കെ പറയുകയാണ്. അപ്പൊ അലീന ചേച്ചി എന്താ അലീന ചേച്ചി എന്താടി എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അലീന ചേച്ചി ഇവിടെ ഇല്ല മനുവേട്ടാ. അല്ല അലീന ഇതെവിടെ പോയതാ? അലീന സാധനം വല്ലതും മേടിക്കാൻ പുറത്തു പോയോ? ഹേയ് സാധനം ഒന്നും മേടിക്കാൻ പുറത്തു പോയതല്ല, അലീന ചേച്ചിനെ ഇവിടെ ഉള്ള എല്ലാവരും കൂടി പറഞ്ഞയച്ചു. ഇവിടെയുള്ള എല്ലാവരും കൂടി പറഞ്ഞയച്ചെന്നോ? എന്തൊക്കെയാ കൃഷ്ണമോളെ നീ വിളിച്ചു പറയുന്നത്? സത്യമായിട്ടും അതിന് നീ ഇവിടെ എന്തെടുക്കുമായിരുന്നു? എനിക്കറിയില്ല, എന്നെ ഇവിടെ നിന്ന് ഏട്ടൻ പുറത്തു കൊണ്ടുപോയി. ആ ഒരു സമയത്തായിരുന്നു ഇവിടെ എല്ലാം നടന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ആരുമില്ല. ഇവർ മനഃപൂർവ്വം തന്നെ എന്നെ പുറത്തു കൊണ്ടുപോയത്. അമ്മേനെ കാണിച്ചു തരാം, അമ്മയ്ക്ക് എന്നെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാ രോഹിതേട്ടൻ പുറത്തു കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ കമല ഇങ്ങോട്ട് വന്നില്ലേ. കമല ഇങ്ങ് വന്നതും മനു അതെ അലീന എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അലീന എവിടെ പോകാനാ, അവൾ ഇവിടുന്ന് പോയി, അത്ര തന്നെ. എവിടെ പോയെന്നാ ചോദിച്ചത്? അലീന എവിടെ പോയെന്ന് എനിക്കറിയണം. നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ എന്തിനാ ഈ വീട്ടിൽ വന്ന് ഈ വീട്ടിലുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അതിന്റെ എന്ത് അവകാശവും അധികാരമോ നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് അവിടെ പോയി ഇടപെട്ടാ പോരെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്നിങ്ങനെ ശിവൻ വന്നു കേട്ടോ. ശിവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ശിവൻ വന്നിട്ട് എന്താ മനു നിനക്കറിയേണ്ടത്? എനിക്കറിയേണ്ടത് ഒന്നുമല്ല, ഈ പരിപാടിക്ക് കൂട്ടുനിന്നത് അച്ഛനും കൂടെയാണല്ലേ. നാണമുണ്ടോ ഒരു പെങ്കൊച്ചിനെ പറഞ്ഞു വിടാനായിട്ട്? ഈ സമയം നിങ്ങൾക്ക് കിട്ടിയോളോ? അവിടെ പെങ്ങള് ശ്വാസം കിട്ടാതെ മരണത്തിനോട് മല്ലടിച്ചുകൊണ്ടിരിക്കുമ്പം ആങ്ങളെ ഇവിടെ വന്നിട്ട് ജയിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നത് വേലക്കാരിനെ. നാണമുണ്ടോ? എൻ്റെ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, വെറും പുച്ഛം തോന്നുക. സത്യമായിട്ടും എനിക്ക് പുച്ഛം മാത്രമല്ല തോന്നുന്നത്, ഞാൻ പറയുന്നില്ല, അച്ഛനായിപ്പോയി. ഏതായാലും ദേ ഇതിപ്പം ബാലചന്ദ്രൻ അങ്കിൾ അറിഞ്ഞാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ബാലചന്ദ്രൻ അങ്കിൾ ഇത് അംഗീകരിച്ചു തരില്ല. നിങ്ങൾ എന്തിനു വേണ്ടിയാ ഇത്രയും കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇതിന്റെ വല്ല കാര്യവും നിങ്ങൾക്കുണ്ടോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് വലിയ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കുകയുള്ളൂ. ബാലചന്ദ്രൻ അങ്കിൾ ആകെപ്പാടെ തകർന്നു നിൽക്കുക.
പല സത്യങ്ങളും മറച്ചു വെച്ചിരിക്കുക ബാലചന്ദ്രൻ അങ്കിള്. അതെന്തിനു വേണ്ടിയാണെന്നറിയാമോ? നിങ്ങളുടെ പെങ്ങക്ക് വേണ്ടി മാത്രാ ആ മറച്ചു വെച്ചിരിക്കുന്ന സത്യങ്ങൾ ഇതുവരെ വെളിയിൽ കൊണ്ടിടാത്തതെന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് സത്യം, ഏത് സത്യം? നീയും കൃഷ്ണമോളും കുറെ നേരമായില്ല കിടന്ന് അലറാൻ തുടങ്ങിയിട്ട് കുറെ സത്യങ്ങളുണ്ട് പോലും. എന്ത് സത്യമാടാ? കൃഷ്ണമോള് നേരത്തെ പറയുന്നത് കേട്ട് കുറെ സത്യത്തിന്റെ കാര്യം, നീയും പറയുന്ന കുറെ സത്യത്തിന്റെ കാര്യം. എന്ത് സത്യമാണെങ്കിലും അത് ഞങ്ങൾക്കും കൂടെ കേൾക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇപ്പൊ തൽക്കാലം അമ്മ ഒരു സത്യം അറിയണ്ട. അമ്മയ്ക്ക് അവിടെ ചെന്ന് കുറച്ച് കാര്യം പറയാനും ഇവിടെ വന്ന് കുറച്ച് കാര്യം പറയാനും എരുതിയിൽ എണ്ണ ഒഴിക്കാനും മാത്രമല്ലേ അറിയത്തുള്ളൂ. അല്ലാതെ എന്തെങ്കിലും പണിയുണ്ടോ അമ്മയ്ക്ക്? വീട്ടിലിരിക്കുക, നാല് നേരം വെട്ടി വിഴുങ്ങുക, കെട്ടിയം കൊണ്ടിരുന്നത് ഉണ്ടാക്കി കഴിക്കുക, ഇതല്ലാതെ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും അറിയാമോ? അതുകൊണ്ടേ അമ്മയ്ക്ക് ഇത് ചിലപ്പോൾ ഒരു ഹോബിയായിരിക്കും ഈ പരദൂഷണം പറച്ചില്ലേ. അതേതായാലും ഇനിയിപ്പം വൈജാന്റിയോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ തന്നെ അങ്ങോട്ടിരുന്ന് എണ്ണിപ്പറക്കി പറയും എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ പല കാര്യങ്ങളും അറിയാത്തതുണ്ട്. അറിയാത്ത പല കാര്യങ്ങളും നിങ്ങളോട് പറയാത്തത് അതിനെന്തെങ്കിലും ഉണ്ടെന്ന് കൂട്ടിക്കോ, അത്ര തന്നെ നല്ലത്. പിന്നെ ബാലചന്ദ്രനെങ്കിലും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. പലതവണ ഇവിടെ നിന്ന് അവളെ പറഞ്ഞയക്കാൻ തുടങ്ങിയപ്പോഴും ബാലചന്ദ്രൻ അങ്കിള് തടഞ്ഞത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ഒന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് വായിച്ച് എടുത്ത് നോക്ക്, ആരാണ് തെറ്റുകാരെന്നും ആരാണ് ശരിയെന്നൊക്കെ അപ്പം മനസ്സിലാവുമെന്ന് പറഞ്ഞു. ഏതായാലും അലീനയെ കൂട്ടാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല, അലീനയെ കൂട്ടിയിട്ടേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ബബിത പറഞ്ഞു, എന്തിനാ മനുവേട്ടാ ഞങ്ങളുടെ വീട്ടിൽ താമസിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് അലീനെ ഇവിടെ താമസിപ്പിക്കേണ്ടെന്നാ. എനിക്കോ എൻ്റെ ഏട്ടനോ അമ്മയ്ക്കോ ഇഷ്ടമല്ല, പിന്നെ കുറേശ്ശെ ഇഷ്ടമുള്ളത് അച്ഛനും കൃഷ്ണമോൾക്കും മാത്രമാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ വീട് മാറണോ? അതാണോ ഈ പറയുന്നത്? ഈ വീടിന്റെ സമാധാനം നഷ്ടപ്പെടുത്തണോ? എന്തുവാ മനുവേട്ടാ, മനുവേട്ടനെങ്കിലും ഒന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ വിഷമം. എൻ്റെ അമ്മ ഇപ്പം എവിടെയാണെന്ന് അറിയാലോ. എൻ്റെ അമ്മ ഐസിയിൽ കിടന്ന് ജീവന് വേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതുണ്ടാകാൻ കാരണം ആരാ? അവളല്ലേ, അവളൊറ്റയിരുത്തിയല്ലേ. ആ അതൊക്കെ മറന്നിട്ട് ഞങ്ങൾ അവളിവിടെ വെച്ച് ഉറപ്പിക്കണമെന്ന് പറയുന്നത് എന്തുമാത്രം ന്യായമുള്ള കാര്യമാണെന്ന് ചിന്തിച്ചു നോക്ക്. ന്യായമില്ലാത്ത കാര്യമല്ലേ അത്. അത് ഞങ്ങൾ ഒരിക്കലും സമ്മതിച്ചു തരില്ല, ഉറപ്പായിട്ടും സമ്മതിച്ചു തരില്ല. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും വേണം, അല്ലാതെ അവർക്കിടയിൽ ശാപവാക്കായിട്ടുണ്ടായ ഒരു സാധനത്തിന് ഇവിടെ ആർക്കും ആവശ്യമില്ല. അതിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് വെളിയിലാക്കാനാ നോക്കിയത്, അതിപ്പം വെളിയിൽ പോകുകയും ചെയ്തു. ഇനിയിപ്പം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാലേ എനിക്ക് പറ്റുന്ന കേസല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങിയില്ലേ. ഏതായാലും ഈ സമയത്ത് മനു പറഞ്ഞു, മക്കളെ നിങ്ങൾക്കിപ്പം കാര്യം പറഞ്ഞാൽ പിടികിട്ടുന്ന പ്രായമല്ല. ഇവിടെ പ്രായമായവർക്ക് മൂക്കി പല്ലുമുളച്ചിരിക്കുന്നവർക്ക് പറയുന്ന കാര്യങ്ങൾ പിടികിട്ടുന്നില്ല, പിന്നെയല്ലേ നിങ്ങൾക്ക് വരും വരായികയൊന്നും അറിയില്ല. ഏതായാലും ഞാനിപ്പോൾ വരാം, പിന്നെ സൂക്ഷിച്ചോ, എൻ്റെ അമ്മയോടും അച്ഛനോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്. ഈ കാണിച്ചത് മഹാ ചെറ്റത്തരോ പോക്കൃത്തരം. ഇത് ബാലചന്ദ്രൻ അങ്കിൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ യുദ്ധങ്ങളാ ഉണ്ടാകാൻ പോകുന്നതെന്ന് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞല്ലോ. അച്ഛന് തിരിച്ചേ പുറത്തേക്ക് പോകാനുള്ളതല്ലേ.
മിക്കവാറും ഇവിടെ നിന്ന് തിരിച്ച് പുറത്തേക്ക് പോയതുവാ. ഈ പറയുന്ന അലീന ബാലചന്ദ്രന്റെ മോളാണെങ്കിലേ നിങ്ങളെല്ലാവരും കുടുങ്ങും, എല്ലാവരും, അത് നിങ്ങൾ ഓർത്തോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ മനു അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഈ സമയത്ത് നമ്മുടെ കൃഷ്ണമോള് മനുവിനോട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മനുവേട്ട, എങ്ങനെയെങ്കിലും അലീന ചേച്ചിനൊന്ന് കണ്ടുപിടിച്ചോണ്ട് താ, ഒരു സമാധാനവും കിട്ടുന്നില്ലെന്നേ. ഞാനുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇവിടുന്ന് അലീന ചേച്ചിനെ പറഞ്ഞേക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. പാവം, അതിപ്പോ എവിടെയാണെന്ന് പോലും അറിയില്ല. അതിൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ മേടിച്ചു വെച്ചു. അതിൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചു വെച്ചു. ഇവിടെ ഉള്ളവരെല്ലാം ചെയ്യുന്നതേ അന്യായം തന്നെയാ, ക്രൂരത. ദേ ഒരു പെണ്ണിനെ ഈ സമയത്ത് ഇവിടുന്ന് പറഞ്ഞയക്കാന്ന് പറഞ്ഞാൽ അതും അലീന ചേച്ചിയുടെ കാര്യം അറിയില്ലേ? അനാഥയായ അലീന ചേച്ചി എവിടെ പോകാനാ? അപ്പോഴത്തേക്ക് നമ്മുടെ മനു പറയുന്നുണ്ട് കൃഷ്ണമോളോട്, സാരമില്ല പോട്ടെ മോളെ, എന്തിനാ വെറുതെ മോള് വിഷമിക്കുന്നത്, സാരമില്ല പോട്ടെ, ഇനി നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഏതായാലും അലീനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാനൊന്നും പോകുന്ന അവൾ ഇച്ചിരി വിവരവും ബോധമുള്ള പെങ്കൊച്ച് തന്നെയാണ്, അവൾ ഉചിതമായ തീരുമാനം എടുക്കാൻ കഴിവുള്ളൊരു പെങ്കൊച്ച് തന്നെയാണ്. ഏതായാലും ഞാൻ പോയിന്ന് തിരക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മനു അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും മനു ഈ സമയത്ത് പോകുന്നു. മനു ബാലചന്ദ്രനെ ഫോൺ വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ, എന്ത് നമ്മുടെ അലീനയെ കാണാതായ കാര്യം ബാലചന്ദ്രനെ ഫോൺ വിളിച്ച് അറിയിക്കുകയാണ്. അപ്പം ബാലചന്ദ്രൻ എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തിക്കൊണ്ട് വരണമെന്ന് തന്നെ നമ്മുടെ മനുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ മനു അവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് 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 ലാസ്റ്റ് നമ്മുടെ അലീനയെ കണ്ടെത്തുകയാണ്. അങ്ങനെ നമ്മുടെ അലീനയുടെ അടുത്ത് മനു ചെന്നിട്ട് അലീനയെ കൂട്ടിക്കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്കാട്ടോ പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മനു അലീനയെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. അപ്പം അലീനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. സാരമില്ല, നമുക്ക് തിരിച്ചു പോകാമെന്ന്. അപ്പം അലീന പറയുന്നുണ്ട്, ഇല്ല, ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല, കാരണം ഇതൊക്കെ സംഭവിച്ചത് ഞാൻ കാരണമാണ്. എൻ്റെ അമ്മേനെ ഒന്നൊക്കെ കാണണമെന്നും എൻ്റെ അമ്മേനെ മോളെന്ന് വിളിക്കണമെന്നും ഒക്കെ ആഗ്രഹിച്ച് എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് വന്നതാണ്. പക്ഷേ ഇപ്പം ആ കുടുംബം മൊത്തം ഞാൻ കാരണം തകർന്നു പോവുക, അതെനിക്കിനി സഹിക്കില്ല. അനാഥ ആയിട്ട് ഞാൻ വളർന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇനി അനാഥയായിട്ട് ഞാൻ ജീവിച്ചാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ കാരണം ഒരു കുടുംബം തകരരുത്, ഞാൻ കാരണം ഒരിക്കലും അമ്മയോ എൻ്റെ സഹോദരങ്ങളോ വേദനിക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബാലചന്ദ്രൻ അങ്കിൾ നിന്നെ വിടുന്നു നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ മനു. അപ്പോഴത്തേക്കും പറഞ്ഞു, ഇനിയിപ്പം അച്ഛൻ വിട്ടാലും വിട്ടില്ലെങ്കിലും എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അച്ഛനെ പ്രതീക്ഷിച്ചാണ് ഞാൻ ഇത്രയും നാളവിടെ നിന്നത്, പക്ഷേ ഇപ്പം അച്ഛനാകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുക. ആ അച്ഛൻ തകർന്ന് തരിപ്പണമാകാൻ കാരണവും ഞാൻ തന്നെയാണ്. എന്നെ സ്നേഹിക്കുന്നവര് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അതത്രയ്ക്ക് നല്ല കാര്യമല്ല. ഞാൻ അനാഥയായിട്ട് എവിടെ വളർന്നാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഞാൻ സ്നേഹിക്കുന്നവർ ഒരിക്കലും വേദനിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പോവാ മനുവേട്ടാന്ന് പറയുമ്പോൾ, എന്നാ പിന്നെ നീ പോവുമല്ലേ, ഒരു പ്രാവശ്യം നീ അങ്കിളിനെ കണ്ട് സംസാരിച്ചിട്ട് പോ എന്ന് പറഞ്ഞാണ് നമ്മുടെ മനു കൂട്ടിക്കൊണ്ട് വരുന്നത് കേട്ടോ, ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നു.
നമ്മുടെ ബാലചന്ദ്രൻ ചോദിച്ചു, അല്ല എങ്ങോട്ടാന്ന് ചോദിച്ചു ബാഗൊക്കെ ആയിട്ട്. എല്ലാവരും നിന്നെ ഇറക്കി വിട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, നീ ആ ഇറക്കി വിട്ട സമയത്ത് നീ എന്തിനാ ഇറങ്ങി പോകുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റിയില്ല അച്ഛൻ, ഞാൻ പരമാവധി പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു, പക്ഷേ അതിന് പറ്റിയില്ല എന്ന് പറഞ്ഞപ്പം ആ ഏതായാലും നിനക്ക് പറ്റിയില്ല, നിന്റെ അടുത്ത ഉദ്ദേശം എന്താ? ഏതായാലും എനിക്കിനി എൻ്റെ ഒരേ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും ഇനിയിപ്പം വഴക്കടിക്കാനൊന്നും പറ്റില്ല. ഞാൻ എന്തിനാ വഴക്കടിക്കണത്? ഇനി ഞാൻ വഴക്കടിച്ചു കഴിഞ്ഞാലേ അത് ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ പോവാ. ഞാൻ അനാഥയാണെങ്കിലും കുഴപ്പമില്ല, എനിക്കൊരു സമാധാനം ഉണ്ടല്ലോ, ഞാൻ പോയി വേറെ എവിടെയെങ്കിലും താമസിച്ചോളാം. അച്ഛൻ എപ്പോൾ വേണമെങ്കിലും എന്നെ കാണാൻ വരും. മനുവേട്ടൻ പറഞ്ഞല്ലോ എനിക്ക് ജോലി ശരിയാക്കി തരാമെന്ന്. മനുവേട്ടൻ ജോലി മാത്രം ശരിയാക്കി തന്നാൽ മതി പ്ലീസ് മനുവേട്ടൻ, ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ അപ്പം നീ പോവുകയാണോ, അപ്പം ഉറപ്പിച്ചോ, നിന്റെ ലാസ്റ്റത്തെ തീരുമാനമാണോ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചപ്പോൾ അതെ, ഇതെൻ്റെ അവസാന തീരുമാനം തന്നെയാണ്, ഇനി ഞാനിവിടെ നിന്നിട്ടുണ്ട് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, അപ്പം നീ ഒരു അനാഥ, ഇനിയിപ്പം നീ അങ്ങോട്ടേക്ക് അത് തന്നെ സ്വീകരിക്കാൻ അങ്ങ് തീരുമാനിച്ചല്ലേ, ഇനിയിപ്പം നീ അനാഥ തന്നെ ആയിരിക്കുമല്ലോ, നിനക്ക് അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, ആരുമില്ല, അപ്പം നീ അനാഥ തന്നെ ആയിരിക്കുമല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അലീനയ്ക്ക് സങ്കടം വന്നിട്ട് അലീന ഇങ്ങനെ കരയുന്നുണ്ടേ. അപ്പൊ ഏകദേശം നമ്മുടെ പ്രമോയിലൊക്കെ കിട്ടിയിരിക്കുന്ന ഏകദേശം ഇത്രയും സീനൊക്കെയാണ്. അപ്പൊ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല കേട്ടോ സീനിൽ. ഏതായാലും നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് ഞാൻ വരാം. ഇന്നും നാളെയും ഇന്നും ഇന്നലെയൊന്നും നമ്മൾ ഫുൾ വിശേഷം ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം നാളെ മുതൽ നമ്മൾ ഫുൾ വിശേഷമൊക്കെ ഇടുന്നുണ്ട്. രാവിലെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. രേവതിയുടെ സച്ചിയുടെ കഥയാണെങ്കിലും നമ്മൾ മെയിൻ ചാനലിൽ 2 ദിവസം ചെയ്തില്ലായിരുന്നു. ക്രിസ്മസ് അവധിയൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം റെഗുലറായിട്ട് ഇനി നമ്മൾ അങ്ങോട്ടേക്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഉച്ചക്കത്തെ പ്രമോയൊക്കെ ഇടാൻ മാക്സിമം നമ്മൾ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും വെച്ച് കൂടെ എല്ലാവരും ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.